പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന രത്നശാസ്ത്ര വിഷയത്തിൽ അമോലൈറ്റ് എന്ന ഒരു ഉപരത്നം ശാരീരികമായ ക്ഷമതയ്ക്ക് വളരെയധികം ഉപകരിക്കുന്ന രത്നമാകുന്നു അമോലൈറ്റ്. ക്രിസ്റ്റൽ ഹീലർമാർ വ്യക്തിപരമായ ഉണർവ് ഒരു വ്യക്തിക്ക് പ്രദാനം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന രത്നമാകുന്നു ഇത്. ഇത് ശരീരത്തിൽ പ്രത്യേകിച്ച് ആക്റ്റീവാക്കുന്നത് റൂട്ട് ചക്ര അഥവാ മൂലാധാരത്തെയാകുന്നു. അതിനാൽ നല്ലൊരു ക്ലെൻസിങ് സ്റ്റോണായി അമോലൈറ്റ് ഉപയോഗിക്കാവുന്നതാണ്. പടിഞ്ഞാറൻ ഇൻറ്റീരിയർ സീവേയിലെ ബിയർപോ കടലോരങ്ങളിലാണ് ഈ രത്നം വിശേഷിച്ച് ഖനനം ചെയ്യുന്നത്. വളരെ വില കൂടിയ ഒരു ഉപരത്നമല്ല, പ്രായേണ വില കുറഞ്ഞ ഉപരത്നമാകുന്നു അമോലൈറ്റ്. നിങ്ങൾക്കും ഈ സ്റ്റോണിനെ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയുവാൻ കഴിയുന്നതാണ്. നമസ്തേ.